ഇറാനിലേക്ക് അമേരിക്കയുടെ സൈന്യം എത്തുമോ?
ഇറാനിലേക്ക് അമേരിക്കയുടെ സൈന്യം എത്തേണ്ടി വരില്ല എന്ന് തോന്നുന്നു. കാരണം അതിനു മുമ്പ് തന്നെ ഇറാൻ അമേരിക്കയുടെ പക്ഷത്തേക്ക് മാറും എന്നാണ് ഞാൻ കരുതുന്നത്. സൈന്യം വേണമെങ്കിൽ വരും. കാരണം ട്രംപ് ഇപ്പോൾ 4 രാജ്യങ്ങളുമായിട്ടാണ് ഒരേ സമയം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും, അല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. വെനസ്വേലയിൽ പുള്ളിയുടെ വൈസ്രോയിയെ നിശ്ചയിച്ചു കഴിഞ്ഞു. പിടിച്ചെടുത്ത് അവിടെ ഒരു ഡെമ്മിയെ വെച്ചു, എന്നിട്ട് വൈസ്രോയിയെ വെച്ചു. ക്യൂബയുമായിട്ടുള്ള യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇറാനുമായിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത് ലോകം മുഴുവൻ നിയന്ത്രിക്കാനുള്ള അധികാരം അമേരിക്കക്കുണ്ട് എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഇറാൻ ഇറാഖ് യുദ്ധം 10 കൊല്ലം 11 കൊല്ലം നീണ്ടു നിന്നാണ്. ഇത് 80-ൽ മറ്റോ അത് അവസാനിക്കുകയും ചെയ്തു. 80 തുടങ്ങിയിട്ട് അവസാനിച്ചു, 79-ൽ മറ്റോ തുടങ്ങിയിട്ട് പിന്നെ അവസാനിച്ചു. അതിനു മുമ്പ് ഇറാനിലെ ഷായാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അയാളൊരു സെക്കുലർ ഗവൺമെൻറ് ഉണ്ടാക്കി വലിയ രീതിയിലൊരു മാറ്റം വരുത്തി ഇറാൻകാരൊരു മോഡേൺ ജീവിതത്തിലേക്ക് വന്ന സമയത്താണ് ഇത് അനിസ്ലാമിക ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയത്തുള്ള ഖുമേനി രംഗത്ത് വന്നു. അയത്തുള്ള ഖുമേനി അവിടെ പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഇറാൻ ഇറാഖ് യുദ്ധം വരുന്നത്. അപ്പോൾ ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇറാനിലുള്ള ഏതാണ്ട് 90% പേരും ഷിയ മുസ്ലിംസാണ്. ഇറാഖുകാരാണെങ്കിൽ സുന്നി മുസ്ലിംസുമാണ്. ഈ സുന്നിയും ഷിയയും തമ്മിലുള്ള യുദ്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രവാചകൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രവാചകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ വന്ന ഒരു കാര്യമാണ് ഈ സുന്നി ഷിയ സംഘർഷം. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവാചകൻ മരിച്ചു കഴിഞ്ഞിട്ട് പ്രവാചകൻ്റെ അന്ത്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി അലി ഈ ഖബർസ്ഥാനിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും അബൂബക്കർ ഇവിടെ ഇത് അടുത്ത ഖലീഫയായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് തുടങ്ങി ഇവർ തമ്മിൽ ഫൈറ്റ് ആരംഭിച്ചു. ആ ഫൈറ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സുന്നി ഷിയ സംഘർഷമായി പിന്നീട് വളർന്നു വന്നത്. സുന്നികളും ഷിയാക്കുകളും തമ്മിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. പക്ഷേ ഈ ഷിയാക്കുകളുടെ ഏറ്റവും വലിയ അധികാര കേന്ദ്രമാണ് നമ്മൾ ഈ പറയുന്ന ഇറാൻ. ഇറാഖാകട്ടെ സുന്നികളുടെയും കേന്ദ്രമാണ്. ആ യുദ്ധമൊക്കെ അവസാനിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഖുമേനി അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഖുമേനി ചെയ്തെന്താണെന്ന് വെച്ചാൽ the Islamic Republic of Iran സ്ഥാപിക്കുകയാണ്.
അവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ ശരീരത്തിനനുസരിച്ചുള്ളൊരു നിയമമാക്കി മാറ്റി. അപ്പോൾ ശരീഅത്ത് നിയമം വന്ന് ഇറാനെ ഒരു മതരാഷ്ട്രമായി പുള്ളി പ്രഖ്യാപിച്ചു. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സുന്നി ഷിയ തർക്കങ്ങൾ എന്തൊക്കെയായാലും ശരിയാണ്, മതമൗലികവാദത്തിൽ ഇവർ രണ്ടുപേരും ആരാണ് ജയിക്കുക എന്നുള്ള കാര്യം നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. രണ്ട് കൂട്ടരും നല്ല ക്ലാസ്, ഒന്നാം ക്ലാസ് മതമൗലികവാദികളാണ്. ആ മതമൗലികവാദമാണ് ഇതിനകത്ത് നിലനിൽക്കുന്നൊരു കാര്യം. ആ മതമൗലികവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരുന്നത്. എന്നിട്ട് പുള്ളി എന്തൊക്കെ ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന കലാവിദ്യകൾ മുഴുവൻ നിരോധിച്ചു. ആര്? ഇത് ഖൊമേനി കഴിഞ്ഞ് ഇപ്പം ഖമനേയിയാണ്. വ്യത്യാസമൊന്നുമില്ല, പേര് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
ചെറിയ മാറ്റം, ചെറിയ
ചെറിയൊരു പേര് മാറിയെന്നല്ലാണ്ട് അതിനകത്ത് യാതൊരു വ്യത്യാസവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് എന്തായെന്ന് വെച്ചാൽ ഇതിനെതിരെ വലിയ റെസിസ്റ്റൻസ്, വലിയ ചെറുത്ത് നിൽപ്പ് അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായി. കാരണം ഒരിക്കൽ സ്വാതന്ത്ര്യം അനുഭവിച്ച ഒരു ജനത പിന്നീട് അടിമത്തത്തിലേക്ക് പോയാലും അവൻ്റെ സ്മരണയിൽ ഈ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നതുകൊണ്ട് അവൻ അതിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ആ ജന്മ അടിമയല്ലല്ലോ. ഒരിക്കൽ ഈ രാജ്യം സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു, ഒരിക്കൽ ഈ രാജ്യത്ത് കലയും സംസ്കാരവും ഒക്കെ വന്നിരുന്നു, അവർ എല്ലാവരുമായിട്ടും സൗഹൃദത്തോടു കൂടിയും സഹകരണത്തോടു കൂടിയും ജീവിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു രാജ്യത്ത് 90% ജനങ്ങൾ മുസ്ലിങ്ങളാവുകയും അവർ ഷിയാക്കുകളാവുകയും ചെയ്തിട്ടുള്ളൊരു രാജ്യത്ത്, ആ രാജ്യത്തെ സ്വാഭാവികമായ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് പോരാ, ഇത് മതരാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് ഇവരെ. അത് മതരാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞപ്പോൾ നൃത്തം പറ്റില്ല, സംഗീതം പറ്റില്ല, സിനിമ പറ്റില്ല, ചിത്രകല പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഈ രാജ്യത്തെ മുഴുവൻ ഒരു ജയിലാക്കി മാറ്റി. ആ ജയിലാക്കി രാജ്യത്തെ മാറ്റിക്കഴിഞ്ഞപ്പോൾ അതിനെതിരെ ഒരു വൻ നിര ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ സംഘർഷമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഘർഷം വന്ന സമയത്ത് ട്രംപ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? ട്രംപ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വന്നോട്ടെ, അപ്പം ഞങ്ങൾക്കൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അവിടെ ജനാധിപത്യവും മതേതരത്വവും പിന്നെ സമത്വവും ഒക്കെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ സഹായിച്ചുകൊണ്ടിരുന്നു ആരാ? ഈ ഖൊമനേയിക്കെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഘടനവാദികളെന്ന് അവർ വിശേഷിപ്പിക്കുന്നതും സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവർ എന്ന് അമേരിക്ക വിശ്വസിക്കുന്നതുമായ ഇവർക്ക് വേണ്ട പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഞങ്ങളെല്ലാം നിങ്ങളുടെ പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് അമേരിക്കയ്ക്ക് എന്താണ് അവകാശം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ എന്ത് പറയും?
അമേരിക്കയുടെ കച്ചവട താല്പര്യം, അവരുടെ എണ്ണ താല്പര്യം,
അല്ല, അമേരിക്ക, ഞാൻ ചോദിക്കട്ടെ, ഒരു രാജ്യത്ത് നടക്കുന്ന ഇപ്പോൾ
ഒരധികാരവും ഇല്ല.
വെനസ്വേലയിൽ പോയിട്ട് മറ്റേ ഇത് രാവണൻ സീതയെ മോഷ്ടിച്ച രീതിയിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും കൂടി എടുത്ത് കൊണ്ടുപോയി ജയിലിലിട്ട് ഇപ്പോൾ ഒരു വിചാരണ നേരിടുകയാണ്. അവരെ മിക്കവാറും 50 കൊല്ലത്തൊക്കെ 60 കൊല്ലത്തൊക്കെ ശിക്ഷിച്ചിട്ട് അവിടെ തന്നെ ഇടും.
ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതിന് മുമ്പുമൊക്കെ അവിടെ ഇങ്ങനെ ഒരു രാജ്യത്തെ പ്രസിഡൻറ്റിനെ അവിടെ ഇട്ട് വിചാരണ ചെയ്ത് ശിക്ഷിച്ചതാണ് 45 കൊല്ലത്തേക്ക്. പിന്നെ കുറേ കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് എന്തോ അസുഖമൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും ട്രംപ് വന്നിട്ട് അയാളെ മാറ്റിയിട്ടുണ്ട് അവിടെ നിന്ന്, അയാളെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇത് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്നുള്ള രീതിയിൽ പോയിട്ട് അവിടെ കോളനിയാക്കി മാറ്റുകയാണ്.
അതെ,
ഇറാൻ്റെ എണ്ണശേഖരമുണ്ട്, ആ എണ്ണശേഖരത്തിൽ ഇവർക്ക് നിയന്ത്രണം വേണം. വെനസ്വേലയിലുള്ള ഈ ധാതുക്കളിലും അവിടുത്തെ എണ്ണയിലും പിന്നെ പ്രകൃതിവാതകത്തിലും ഇവർക്ക് ആധിപത്യം കിട്ടണം. ഇത് തന്നെയാണ് ഗ്രീൻലാൻഡിലേക്ക് പോകുമ്പോഴും. അപ്പോൾ ലോകത്ത് എവിടെ സമ്പത്തുണ്ടോ ആ സമ്പത്തിൽ മുഴുവൻ തങ്ങൾക്ക് ആധിപത്യം വേണം എന്നാണ് ആരാഗ്രഹിക്കുന്നത്?
അമേരിക്ക.
അമേരിക്ക ആഗ്രഹിക്കുന്നത്. അങ്ങനെ ലോകത്തുള്ള സമ്പത്തിൽ തങ്ങൾക്ക് ലഭിക്കുന്ന ആധിപത്യത്തിന് അമേരിക്ക പറയുന്ന പേരാണ് ജനാധിപത്യം. ഞങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളവരാണ്, ഞങ്ങൾ ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ ആഗ്രഹം എന്താണ്? ഇതിൽ ആധിപത്യം വേണമെന്നാണ്. ഇത് ഇന്ന് തുടങ്ങിയല്ല, യൂറോപ്യൻ കോളനി കാലം മുടങ്ങി തുടങ്ങിയൊരു കാര്യമാണ്. ദരിദ്ര രാജ്യത്തേക്കൊന്നും അവർ ഒരു സ്ഥലത്തും കോളനി ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. കോളനി ഉണ്ടാക്കാൻ വേണ്ടി പോയത് മുഴുവൻ സമ്പന്ന രാജ്യങ്ങളിലാണ്. അന്ന് ഇന്ത്യ സമ്പന്ന രാജ്യമായിരുന്നു. ഇവിടെ വന്ന് അതിനെ തൊലച്ച് നോറോണക്കല്ലും വലിച്ചു പോയി. പിന്നെ അത് മാത്രമൊന്നുമല്ല, എന്നിട്ട് കളവ് മുതൽ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവരുടേതാണെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ലണ്ടൻ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന ആ മ്യൂസിയത്തിലെ പ്രദർശന വസ്തുക്കളിൽ 90% മറ്റ് രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടേ വെച്ചിരിക്കുന്നതാണ്. മോഷണ വസ്തുക്കൾ സാധാരണഗതിയിൽ നമുക്കൊരു അപകർഷതാബോധം ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കുറുവാ സംഘത്തിനെ പോലെ.
കുറുവാ സംഘത്തിനും ആത്മാഭിമാനമില്ല. അവർ പിന്നെ അവരുടെ ഒരു തൊഴിലെന്ന നിലക്ക് ചെയ്യാണ്.
അതെ
നമ്മുടെ ഒരു തൊഴിലാണിത്. മോഷണം ഒരു തൊഴിലായിട്ട് സ്വീകരിച്ചിട്ട് ആ തൊഴിൽ ചെയ്യാണ്. മറ്റത് അങ്ങനെയല്ല. അപ്പോൾ ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ അമേരിക്ക ഇറാനിലെത്തി, ഏത് സമയത്തും ഞങ്ങൾ സഹായവുമായിട്ട് എത്തുമെന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഖമനേയി ചിലപ്പോൾ അവിടെ നിന്ന് പോവുകയോ, ഇങ്ങനെ കൊണ്ട് ഖമനേയി റഷ്യയിലേക്ക് എന്തോ ഒരു ചാലിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു രക്ഷപ്പെട്ടു പോകാനായിട്ട്.
അതെ,
മാത്രവുമല്ല, ഷായുടെ മകൻ തിരിച്ചു വരാൻ പോയിന്.
റസ പഹലവി. ആ
അയാൾ തിരിച്ചു വരെയാണ് ഷായുടെ മകൻ. ഷായുടെ മകൻ തിരിച്ചു വരുന്ന എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അവിടെ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇനി ചിലപ്പോൾ ഷായുടെ മകനെ ചിലപ്പോൾ ഇതിൻ്റെ നേതാവാക്കിയും രാഷ്ട്രപതിയാക്കിയിട്ടൊക്കെ ചിലപ്പോൾ ട്രംപ് വെച്ചെന്നിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായ തകർച്ചയിലേക്കാണ് ഇതൊക്കെ പോകുന്നത്. അത് ഈ രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇപ്പോൾ വെനസ്യൂല പോലെയുള്ള വെനസ്യൂലയുടെ ഈ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ 1976 വെനസ്യൂലയിലെ ഈ എണ്ണ അവർ
കണ്ടെത്തുന്നത്.
അല്ല, എണ്ണ കണ്ടെത്തിയല്ല, എണ്ണപ്പാടങ്ങൾ ദേശസാൽക്കരിച്ചു.
പ്രൈവറ്റ് കമ്പനികൾക്കായിരുന്നു.
അതിനു മുമ്പ് പ്രൈവറ്റ് അമേരിക്കയായിരുന്നു. അപ്പോൾ അതിന് അമേരിക്ക ഉന്നയിച്ചൊരു വാദം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളവിടെ ഒരുപാട് കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല, അപ്പോഴൊക്കെ അവർ ദേശസാൽക്കരിച്ചു എന്നാണ്. അപ്പോൾ അന്ന് ഒടുങ്ങിയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഇതെടുക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഷാവാസിൻ്റെ പീരീഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ വളരെ ശക്തമായി. ഷാവാസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന മഡൂറ, മഡൂറ വന്നു കഴിഞ്ഞിട്ട് മഡൂറ 10 കൊല്ലക്കാലം ഏകാധിപതിയായിട്ട് വാണു.
അതെ.
അത് ഷാവാസ് എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റായിരുന്നു. അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് അല്ല സോഷ്യലിസ്റ്റ് പാട്രിയറ്റുമായിരുന്നു. ദേശസ്നേഹം ഉണ്ടായിരുന്നു, ജനാധിപത്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവനിത് രണ്ടും ഉണ്ടായിരുന്നില്ല. ഈ 10 കൊല്ലം ഭരിച്ചവൻ അവനിത് മുഴുവൻ അമുക്കിക്കൊണ്ടിരുന്നു, അമുക്കിക്കൊണ്ടിരുന്നു, അമുക്കുക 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 എന്നുള്ളത് മാത്രമാണ്. ആ അമുക്കിയിരുന്നവൻ ഇവൻ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവൻ സേവിങ്സ് ഉണ്ടാക്കി. അപ്പോൾ മുറയിൽ നഷ്ടപ്പെട്ട ഭരണാധികാരികളാണ്. ആ മുറയിൽ നഷ്ടപ്പെട്ട ഭരണാധികാരികളെ അമേരിക്ക പിടിക്കുന്നു. ഖമനേയി അത് തന്നെയാണ്. ഖമനേയി അവിടെ മനുഷ്യരെ 3000 പേര് ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞേ. പ്രൊട്ടസ്റ്റ് വന്നപ്പോൾ എന്താ ചെയ്തത്? ഇൻ്റർനെറ്റ് നിരോധിച്ചു. എന്നിട്ട് എന്ത് ചെയ്ത്? എതിർക്കുന്നവനെ മുഴുവൻ കൊന്നെടുക്കാൻ തീരുമാനിച്ചു. എതിർക്കുന്നവനെ എങ്ങനെയാണ് കൊന്നൊടുക്കിയത്? എതിർക്കുന്നവരൊക്കെ മതനിന്ദകരാണെന്ന് പറഞ്ഞ് മതനിന്ദകർക്ക് ഈ മൊല്ലാക്ക, ഇയാൾ ഖമനേയി എന്ന് പറയുന്ന മൊല്ലാക്കക്ക് മതനിന്ദകരെ വധശിക്ഷക്ക് വിധിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ 3000 കൊലയും ന്യായീകരിക്കപ്പെട്ടു. അവർ ചെയ്ത കുറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മതനിന്ദ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സമ്പന്നമായ ഒരു രാജ്യത്തെ, വലിയ സംസ്കാരം ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ മത ആധിപത്യത്തിൽ കൊണ്ടുവന്ന് നശിപ്പിച്ച് നാറാണക്കല്ല് പറിച്ചെടുക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഇറാനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അമേരിക്ക അവിടെ വന്നതിൻ്റെ പേരിൽ ഇറാൻകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയേണ്ടി വരും.